വിഷു വിരുന്നായി ഇപ്രാവശ്യം മൂന്ന് സിനിമകളാണ് മലയാളത്തിൽ റിലീസായിരിക്കുന്നത്. ഫൺ കോമഡി കാരിക്കേച്ചർ ഫിലിം മരണമാസ്, ഒരു കൂട്ടം കൗമാരക്കാരുടെ പഞ്ച് പടം ആലപ്പുഴ ജിംഖാന, മമ്മൂട്ടി പടം ബസൂക്ക. ടൊവിനോ തോമസ് നിർമ്മിച്ച് നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത മരണമാസ് ഇതിനകം തന്നെ കുടുംബ പ്രേക്ഷകരും കുട്ടികളും ഏറ്റെടുത്തു കഴിഞ്ഞു. സിറ്റുവേഷണൽ കോമഡിയുടെ രസച്ചരടിൽ കോർത്തൊരുക്കിയ സിനിമയിൽ ബേസിൽ ജോസഫ്, സുരേഷ് കൃഷ്ണ, രാജേഷ് മാധവൻ, സിജു സണ്ണി, പ്രശാന്ത്, പൂജ, അനിഷ്മ അനിൽകുമാർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മലയാള സിനിമയുടെ ഡാർക്ക് ഹ്യൂമർ സൈഡാണ് സിനിമയിൽ കാണാനാവുക. ബേസിലിന്റെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വേഷം ലൂക്കും രാജേഷ് മാധവന്റെ സീരിയൽ കില്ലറും ചില്ലറ ഫണ്ണല്ല തിയേറ്ററുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ചിരിപ്പടക്കം തീർത്ത് തിയേറ്ററുകളിൽ മുന്നേറുകയാണ് മരണമാസ്. ഒരു ഖാലിദ് റഹ്മാൻ ഫിലിം ആലപ്പുഴ ജിംഖാന, ഒരു കൂട്ടം കൗമാരക്കാരുടെ നല്ലൊരു പഞ്ച് പടം. തല്ലുമാലയുടെ അതേ ടാർഗറ്റഡ് ഓഡിയൻസ് ആണ് ജിങ്കാനയ്ക്കും. ഇതിനകം തന്നെ യൂത്തിനെ തൂക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം പകുതി ഗാലറിയിലാണ് കഥ നടക്കുന്നത്. നസ്ലിൻ, ലുക്മാൻ, ഗണപതി, അനഘ രവി തുടങ്ങിയ യുവതാരനിര പ്രേക്ഷകരിലേക്ക് ഇടിച്ചു കയറുന്നത് കാണാൻ സാധിക്കും. ജിംഷി ഖാലിദിന്റെ സിനിമാറ്റോഗ്രഫിയും സിറ്റുവേഷനുമായി ബ്ലെൻഡായ വിഷ്ണു വിജയിയുടെ മ്യൂസിക്കും സിനിമയെ കൂടുതൽ മനോഹരമാക്കുന്നു. വീണ്ടും ഒരു നവാഗത സംവിധായകനൊപ്പം മമ്മൂക്ക ഒന്നിക്കുന്ന സിനിമയാണ് ബസൂക്ക. ഡിനോ ഡെന്നിസിന്റെ ഗെയിം ത്രില്ലർ ജോണർ സിനിമ സൂക്ഷ്മതയും ആകാംക്ഷയും അമ്പരപ്പും പ്രേക്ഷകന് സമ്മാനിക്കുന്നു. സ്ലോ പേസിൽ തുടങ്ങുന്ന സിനിമ ഒരു ത്രില്ലർ ഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ചിത്രം സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടുന്നത്.